ചിലപ്പോഴൊക്കെ നമ്മുടെ തീരുമാനങ്ങൾ തന്നെയാണ് നമ്മൾ എന്താണെന്ന് തീരുമാനിക്കുന്നത്. അതിൽ തന്നെയാണ് നമ്മുടെ ഭാവിയും വർത്തമാനവുമെല്ലാം. പറഞ്ഞു വരുന്നത് കേരളത്തിലെ ജനങ്ങൾ അടുത്ത കാലത്തിടെ എടുത്ത ഏറ്റവും നല്ല തീരുമാനങ്ങളിൽ ഒന്നാണ് കേരളം ഇടതുപക്ഷത്തിന്റെ കൈകളിൽ ഏൽപ്പിച്ചത് എന്നാണ്. കേരളത്തിലെ ജനങ്ങളുടെ ദുരിതത്തിന് ഒരറുതി വന്നത് ഈ സർക്കാർ വന്നതിന് ശേഷമാണെന്ന് നിസ്സംശയം പറയാൻ പറ്റും. കാലുവാരാനും കുറ്റപ്പെടുത്താനുമൊക്കെ എല്ലാവരും നോക്കിയെങ്കിലും എവിടെയും തല കുനിക്കാതെ മൂന്നാം വർഷവും ഇടതുപക്ഷത്തെ കേരളം ചുമതലയേൽപ്പിക്കുമെന്ന് തീർച്ചയാണ്. അത്രയ്ക്കുണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് പിണറായി സർക്കാരിനോടുള്ള പ്രതീക്ഷ. കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം വികസിത അർദ്ധ വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് MV Govindan master കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ഇത് നടപ്പാക്കി മുന്നോട്ട് പോയാൽ 2026-ൽ ഗ്യാരണ്ടിയോടെ വീണ്ടും LDF അധികാരത്തിൽ വരുമെന്നും MV Govindan master പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച നയരേഖയെ പറ്റി വിശദീകരിക്കുകയായിരുന്നു ഗോവിന്ദൻ മാസ്റ്റർ. നവകേരളം സംബന്ധിച്ച് 6 ഭാഗങ്ങളിലായുള്ള വിശദമായ രേഖയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനം മുൻപാകെ അവതരിപ്പിച്ചത്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം നവകേരളത്തെ പറ്റി അവതരിപ്പിച്ച രേഖയെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളും വിവിധ മേഖലകളിൽ കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചും രേഖ വ്യക്തമാക്കുന്നു. കേരളത്തിന്റെ വികസനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ഇടപെടലുകളെ കുറിച്ചും രേഖ വിശദീകരിക്കുന്നുണ്ട്. 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ സംസ്ഥാനത്തെ അവസ്ഥയെ പറ്റിയും ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തെ കേരളത്തിന്റെ ദയനീയമായ അവസ്ഥയെ പറ്റിയും അഴിമതിയുടെ കൂടാരമായ UDF ഭരണത്തെ പറ്റിയും രേഖയിൽ വിശദീകരിക്കുന്നു. കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം വികസിത അർദ്ധ വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നതാണ് നയരേഖ ഉയർത്തിപ്പിടിക്കുന്ന സുപ്രധാന കാര്യം. ഇത് നടപ്പാക്കി മുന്നോട്ട് പോയാൽ 2026-ൽ വീണ്ടും LDF അധികാരത്തിൽ വരുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞു. നയരേഖയെ പറ്റി സമ്മേളനം വിശദമായി ചർച്ച ചെയ്യും. അന്തിമ രൂപമായ രേഖ പ്രസിദ്ധപ്പെടുത്തുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ അറിയിക്കുകയുണ്ടായി. എലക്ഷൻ അടുത്തതോടുകൂടി പ്രതിപക്ഷവും BJPയും നിൽക്കക്കള്ളിയില്ലാതെ ഓടുകയാണ്. ഡൽഹിയിൽ തോറ്റതിന്റെ ക്ഷീണം കേരളത്തിൽ പിടിക്കാമെന്നാണ് Congress കരുതുന്നത്. എന്നാൽ Congress ഇനോടുള്ള എല്ലാ പ്രശ്നവും പറഞ്ഞു തീർത്തുകൊണ്ട് Congress ഇനെ തങ്ങളുടെ കയ്യിലെ പാവകളാക്കുകയാണ് BJP. ASHA വർക്കർമാർക്കും പിന്തുണ നൽകുന്നുവെന്ന നാട്യത്തിലൂടെ ഇവർ ഒരുമിച്ചതും ഇടതുപക്ഷത്തെ തുരത്താനാണ്. ഹൈക്കമാൻഡിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്ന് മിണ്ടാട്ടം മുട്ടിയിരിക്കുന്ന സതീശൻ പോലും പരസ്പരമുള്ള പഴിചാരൽ നിർത്തി മൗനം പാലിച്ചിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും രസകരം നിങ്ങളുടെ ഈ നാടകം കളിയൊക്കെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് തന്നെയാണ്. സംശയമുണ്ടെങ്കിൽ വെറുതെ കൊല്ലത്തേക്കൊന്ന് പോയി നോക്ക്, അപ്പൊ അറിയാം പിണറായിയും കൂട്ടരും ആളുകൾക്ക് എന്താണെന്ന്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വരുന്ന എല്ലാവിധ കുത്തിത്തിരിപ്പുകളെയും മറികടന്ന് ഇടതുപക്ഷവും ഈ നാടും മുന്നോട്ട് തന്നെ കുതിക്കും. നിങ്ങളുടെ ഈ കുപ്രചാരണങ്ങളൊക്കെ അതിനൊരു വളമായി മാറുമെന്ന് തീർച്ച. കേരളം പുരോഗമനത്തിന്റെ പാതയിലാണ്. അതിനെല്ലാം തടയിടാമെന്ന് കരുതി ആരും മനക്കോട്ട കെട്ടി കാത്തിരിക്കേണ്ട കാര്യമില്ല.